സർ, സമാനതകളില്ലാത്ത മുന്നേറ്റമാണ് ഈ കാലഘട്ടത്തിൽ സംസ്ഥാനത്ത് മെഡിക്കൽ വിദ്യാഭ്യാസ മേഖലയിൽ ഉണ്ടായിരിക്കുന്നത് സർ. സർ, ഈ കാലഘട്ടത്തിലാണ് 2 പുതിയ മെഡിക്കൽ കോളേജുകൾ, ചരിത്രത്തിൽ തന്നെ ആദ്യമായി ഒരു വർഷം 2 മെഡിക്കൽ കോളേജുകൾ അനുവദിക്കപ്പെട്ടു. ഇടുക്കിയും കോന്നിയും. രണ്ടാം വർഷം അവിടെ പഠനം നടക്കുകയാണ് സർ. സർ, നേഴ്സിംഗ് മേഖലയിൽ സംസ്ഥാനത്ത് പുതുതായി 2400-ലധികം സീറ്റുകൾ സൃഷ്ടിച്ചു സർ. നമ്മുടെ കുഞ്ഞുങ്ങൾ മറ്റ് സംസ്ഥാനങ്ങളിലും പുറത്തുപോയി പഠിക്കുന്ന സാഹചര്യം ഒഴിവാക്കാൻ പരമാവധി അവസരം സംസ്ഥാനത്ത് സൃഷ്ടിക്കണം എന്ന കാഴ്ചപ്പാടോടെയാണ് സംസ്ഥാന സർക്കാർ നഴ്സിംഗ് മേഖലയിൽ 2400 പുതിയ സീറ്റുകൾ സാർ വർദ്ധിപ്പിച്ചത്. സർക്കാർ മേഖലയിൽ മാത്രം സാർ നഴ്സിംഗ് സീറ്റുകളുടെ എണ്ണം ഇരട്ടിയാക്കി, 400 എന്നുള്ളത് 612 സീറ്റുകളാക്കി സർ. അതുകൂടാതെ സിമെറ്റിന്റെ കീഴിലുള്ള സംസ്ഥാന സർക്കാരിന്റെ ആരോഗ്യ വകുപ്പിന് കീഴിലുള്ള സൊസൈറ്റിയായ സിമെറ്റിന്റെ കീഴിൽ 7 പുതിയ നഴ്സിംഗ് കോളേജുകൾ ഈ കാലഘട്ടത്തിൽ തുടങ്ങാനായിട്ട് സാധിച്ചു സാർ. സർ, സംസ്ഥാനത്ത് മെഡിക്കൽ വിദ്യാഭ്യാസ ചരിത്രത്തിൽ ആദ്യമായി നമ്മുടെ മെഡിക്കൽ കോളേജ് ദേശീയ റാങ്കിങ്ങിൽ വന്നു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് 40-ാമത്തെ റാങ്ക് സാർ. അതിന് മുന്നിലുള്ളത് എയിംസ് ഉൾപ്പെടെയുള്ള ഓട്ടോണമസ് ആയിട്ട് സ്വയംഭരണാധികാരമുള്ള ആശുപത്രികളും മെഡിക്കൽ കോളേജുകളുമാണ്. സർക്കാർ മെഡിക്കൽ കോളേജുകളുടെ എണ്ണം പരിശോധിക്കുമ്പോൾ രാജ്യത്ത് തന്നെ ഒന്നാമതോ രണ്ടാമതോ റാങ്കിങ്ങിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് വന്നു sir. Dental college, Thiruvananthapuram dental college 25-ാമത്തെ റാങ്കിങ്ങിലുണ്ട് sir. Sir, സംസ്ഥാനത്ത് ആദ്യമായി ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ ഈ കാലഘട്ടത്തിൽ നമുക്ക് ആരംഭിക്കാനായിട്ട് കഴിഞ്ഞു. ഇന്നലെയും കോട്ടയം മെഡിക്കൽ കോളേജിൽ കഴിഞ്ഞ ദിവസവും ഒരെണ്ണം നടന്നു സാർ. സൗജന്യമായിട്ടാണ് ഇതൊക്കെ പരമാവധി, അതായത് പുറത്ത് 40-ഉം 50-ഉം ലക്ഷമാകുമ്പോൾ പരമാവധി സൗജന്യമായി അതിന് വേണ്ടുന്ന സാമഗ്രികളുടെ എക്സ്പെൻസ് മാത്രം അല്ലെങ്കിൽ എടുത്തുകൊണ്ട് ആ രീതിയിലാണ് സാർ നടത്തുന്നത്. സാർ, കോഴിക്കോടും ആലപ്പുഴയിലും സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്കുകൾ പൂർത്തീകരിക്കാനായി സാധിച്ചു. മെഡിക്കൽ വിദ്യാഭ്യാസത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി ഡോക്ടർമാരുടെ അധ്യാപകരുടെ തസ്തിക ഒരു തവണ 270 തസ്തികകളാണ് സാർ സൃഷ്ടിച്ചത് സാർ. അതുപോലെ കോഴിക്കോട് BSL level 3 lab പൂർത്തിയായി വരുന്നു. രാജ്യത്ത് 10 ആശുപത്രികളെ സെന്റർ ഓഫ് എക്സലൻസ് ആയി കേന്ദ്ര സർക്കാർ തെരഞ്ഞെടുത്തപ്പോൾ അതിലൊന്ന് നമ്മുടെ SIT ആണ് സാർ. സെന്റർ ഓഫ് എക്സലൻസ് ആയി SITയെ തെരഞ്ഞെടുത്തു. അത് കൂടാതെ ഒട്ടേറെ കാര്യങ്ങൾ സാർ, ഈ 2 മണിക്കൂറോ 3 മണിക്കൂറോ പറയുന്നതിലപ്പുറത്തെ കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാർ നടത്തിയിട്ടുണ്ട്. നമ്മുടെ മെഡിക്കൽ കോളേജുകൾ മഞ്ചേരിയും കൊല്ലവും അണ്ടർ ഗ്രാജുവേറ്റ് കോളേജുകളായിരുന്നു, അത് PG കോളേജുകളായിട്ട് ഉയർത്തുന്നതിന് സാധിച്ചു. അതുകൂടാതെ ഇന്റർവെൻഷൻ ഫെലോഷിപ്പ് പ്രോഗ്രാമുകൾ നമ്മുടെ മെഡിക്കൽ കോളേജുകളിൽ ആരംഭിക്കുന്നതിന് സാധിച്ചു. റോബോട്ടിക് സർജറി ക്യാൻസർ സെന്ററുകളിൽ ഈ ഘട്ടത്തിൽ ആരംഭിച്ചു. കഴിഞ്ഞ ദിവസം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി RCCയിൽ അത് ഉദ്ഘാടനം ചെയ്തു. സാർ, മഞ്ചേരിയെക്കുറിച്ച് പ്രത്യേകമായി അദ്ദേഹം ചോദിച്ചത് കൊണ്ട് സാർ ഇത് ഞാൻ ടേബിൾ ചെയ്യുന്നുണ്ട്. പോയിന്റ്സ്, പ്രധാന പോയിന്റുകൾ മാത്രം.
Yes.
Manjeri medical കോളേജിനെ PG, Sir ഇതിന്റെ 2-3 കാര്യങ്ങൾ മാത്രം സാർ.
Yes, yes.
മഞ്ചേരി മെഡിക്കൽ കോളേജിനെ PG കോളേജായി ഉയർത്തി. 3 വിഭാഗങ്ങളിൽ ENT, ophthalmology, dermatology വിഭാഗത്തിൽ ഈ PG course ആരംഭിച്ചു. വികസന പ്രവർത്തനങ്ങൾക്ക് 2.81 ഹെക്ടർ ഭൂമി ഏറ്റെടുക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ ത്വരിതപ്പെടുത്തി. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ മേഖലാ സമ്മേളനത്തിലും ഇത് സംബന്ധിച്ച നിർദ്ദേശം ജില്ലാ കളക്ടർക്ക് കൈമാറിയിട്ടുണ്ട് സാർ. അതുകൂടാതെ മെഡിക്കൽ കോളേജോടനുബന്ധിച്ച് 60 സീറ്റോട് കൂടിയ പുതിയ നഴ്സിംഗ് കോളേജ് ആരംഭിച്ചു. ഇതിനാവശ്യമായ അധ്യാപക അനധ്യാപക തസ്തികകൾ സൃഷ്ടിച്ചു. മഞ്ചേരി മെഡിക്കൽ കോളേജിൽ emergency medicine, physical medicine, cardiology, cardiac thoracic, nephrology, neurology, urology തുടങ്ങിയ സ്പെഷ്യാലിറ്റി, സൂപ്പർ സ്പെഷ്യാലിറ്റി വിഭാഗങ്ങൾ ആരംഭിക്കുന്നതിന് 15 തസ്തികകളാണ് സാർ. ഞാൻ നേരത്തെ പറഞ്ഞ 270 തസ്തികകൾ സംസ്ഥാനത്ത് എല്ലാ മെഡിക്കൽ കോളേജുകളിലും അവിടെ ഈ പ്രത്യേക വിഭാഗങ്ങൾക്ക് ഇത്രയും അധികം തസ്തികകൾ സൃഷ്ടിച്ചിട്ടുണ്ട് സാർ. ഈ ഡിസംബറിലാണ് അതിന്റെ ഉത്തരവ് ഇറങ്ങിയത്. 103 കോടി രൂപ മുതൽ മുടക്കി ഒരുക്കുന്ന റെസിഡൻഷ്യൽ ഫെസിലിറ്റി അതിന്റെ നിർമ്മാണത്തിന്റെ അന്തിമ ഘട്ടത്തിലാണ്. പെൺകുട്ടികൾ ഹോസ്റ്റൽ ഫെസിലിറ്റീസ് ചിലത് പൂർത്തിയായി, ചിലത് അതിന്റെ അവസാന സിവിൽ വർക്കുകൾ പൂർത്തീകരിക്കുകയാണ് സാർ. മഞ്ചേരി മെഡിക്കൽ കോളേജിൽ ഇപ്പോൾ 23 കോടി രൂപ 75 ലക്ഷം രൂപ അനുവദിച്ചുകൊണ്ട് ക്രിട്ടിക്കൽ കെയർ യൂണിറ്റ് സ്ഥാപിക്കുന്നതിനുള്ള ഭരണാനുമതി നൽകിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട അംഗം ചൂണ്ടിക്കാണിച്ച സ്കാനിംഗ് സംബന്ധിച്ച കാര്യത്തിൽ അതിൽ പരിഹാരമുണ്ടാക്കുന്നതിന് MRI machine സ്ഥാപിക്കുന്നതിന് 7 കോടി 10 ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട്. അപ്പോൾ അത് സാധ്യമാക്കാനായിട്ട് കഴിയും. അതുകൂടാതെ സാർ, OP ബ്ലോക്കിന്റെ നിർമ്മാണത്തിന് 50 കോടി 50 ലക്ഷം രൂപയും റേഡിയോളജി ആൻഡ് ലബോറട്ടറി കോംപ്ലക്സ് നിർമ്മാണത്തിന് 26 കോടി രൂപയും അതിന്റെ പ്രപ്പോസൽ ഇപ്പോൾ സർക്കാരിന്റെ പരിഗണനയിലുണ്ട് സാർ. ആരോഗ്യവകുപ്പിന്റെ കീഴിലുള്ള 57 ഡോക്ടർമാരും ആരോഗ്യ വിദ്യാഭ്യാസ വകുപ്പിന് കീഴിൽ 122 അധ്യാപക വിഭാഗം ഡോക്ടർമാരും 46 സീനിയർ റെസിഡൻസും 62 ജൂനിയർ റെസിഡൻസും 100 ഹൗസ് സർജന്മാരും 6 PG വിദ്യാർത്ഥികളും മഞ്ചേരി മെഡിക്കൽ കോളേജിൽ സേവനമനുഷ്ഠിച്ചു വരുന്നുണ്ട് സാർ. ഇത് കൂടാതെ ബാക്കി വിശദമായിട്ടുള്ള കാര്യങ്ങൾ സഭയെ ഞാൻ ടേബിൾ ചെയ്യുകയാണ് sir.
Shri P Nandakumar, question.
Sir, Manjeri medical കോളേജിൽ സ്കാനിംഗ് സൗകര്യം ഏർപ്പെടുത്താൻ തീരുമാനിക്കുകയുണ്ടായി. എങ്കിലും നടപ്പിലായിട്ടില്ല. അവിടെ സ്കാനിംഗ് സൗകര്യം ഇല്ലാത്തത് കൊണ്ട് എമർജൻസി കേസുകൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് പോകേണ്ട ഒരു സാഹചര്യമുണ്ട്. അടിയന്തരമായി നടപ്പിലാക്കാനുള്ള സംവിധാനം ഉണ്ടാക്കുമോ?
സാർ, അതിനുവേണ്ടി ഞാൻ പറഞ്ഞിരുന്നു, അതിനുവേണ്ടി 7 കോടി 10 ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട് സാർ. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട് സാർ. ഞാൻ ഇക്കാര്യം സംസാരിക്കുമ്പോൾ സംസ്ഥാനത്തിന് ആരോഗ്യ വകുപ്പിന് കേന്ദ്രത്തിൻ്റെതായി സംസ്ഥാനത്തിന് അർഹമായിട്ടുള്ള വിഹിതങ്ങളിൽ ഒരു രൂപ പോലും കേന്ദ്ര സർക്കാർ തന്നിട്ടില്ല സാർ. സാർ, ഇത് വളരെ ദുഃഖകരമാണ്. ഇവിടെ പ്രതിപക്ഷ അംഗങ്ങൾ ഇക്കാര്യം പറയുമ്പോൾ സംസ്ഥാനത്തിന് അർഹമായിട്ടുള്ള സാമ്പത്തിക വിഹിതങ്ങൾ കേന്ദ്രം നിഷേധിക്കുന്നത്, അതിനെതിരെ ജനാധിപത്യപരമായി പ്രതിഷേധിക്കേണ്ടത് പ്രതിപക്ഷത്തിന്റെ ഉത്തരവാദിത്വം കൂടിയാണ് സർ. അതിൽ നിന്നാണ് അവർ ഒളിച്ചോടി പോകുന്നത് സർ. ഈ പ്രവർത്തനങ്ങൾ ഞാൻ നേരത്തെ വായിച്ച എല്ലാ കാര്യങ്ങളും സംസ്ഥാനം ഈ കേന്ദ്രം നമ്മളോട് ധനനിഷേധം നടത്തുമ്പോൾ സംസ്ഥാനം ഒറ്റയ്ക്ക് മുന്നോട്ട് കൊണ്ടുപോവുകയാണ് സർ. ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളിൽ കേന്ദ്രത്തിനോട് പ്രതിഷേധം അറിയിക്കാതെ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ള പ്രതിപക്ഷത്തിന്റെ ഈ ഒരു ശ്രമം അത്യന്തം അപഹാസ്യമാണ് സർ. സർ, സംസ്ഥാന സർക്കാരിനൊപ്പം നിന്നുകൊണ്ട് ഈ കാര്യങ്ങൾ സംസ്ഥാനത്തിന് വേണ്ടിയിട്ടുള്ള ഈ കാര്യങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടി അവർ ഒപ്പം നിൽക്കണം എന്ന കാര്യം കൂടി ഈ അവസരത്തിൽ സാർ ഓർമ്മിപ്പിക്കുകയാണ്.